ഹലോ ഫ്രണ്ട്സ്, EZbiker ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കുറച്ചു സമയം ആനകളെ അറിയാൻ ഉപയോഗിക്കാം. തൃശൂർ പൂരം വർഷം തോറും ഇന്ത്യയിൽ നടന്നുവരുന്ന ഒരു ഹൈന്ദവ ക്ഷേത്ര ഉത്സവമാണ്. ഇത് കേരളത്തിലെ തൃശൂർ ജില്ലയിലെ തേക്കിൻകാട് മൈതാനിയിൽ ആണ് നടക്കുന്നത്. ഈ മഹത്തായ ഉത്സവത്തിൽ ആനകൾ പ്രാധാന്യം അർഹിച്ചതും അതേപോലെ തന്നെ അവയ്ക്ക് ആദരണീയമായ സ്ഥാനവുമുണ്ട്. തൃശൂർ പൂരത്തിൽ വെറുതെ ഏതെങ്കിലും ഒരു ആനയ്ക്കു പങ്കെടുക്കാൻ കഴിയില്ല. മറിച്ച് ആന വിദഗ്ധരുടെ ഒരു കമ്മിറ്റിയാണ് ക്ഷേത്ര ബോർഡുകൾക്കൊപ്പം പൂരത്തിൽ പങ്കെടുക്കേണ്ട ആനകളെയും തിരഞ്ഞെടുക്കുക. ഉയരം, സൗന്ദര്യം, പെരുമാറ്റം എന്നിവയുൾപ്പെടെയുള്ള പ്രത്യേക മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ആനകളെ തിരഞ്ഞെടുക്കാറുള്ളത്. ജനുവരി മുതൽ ജൂൺ വരെ ഉള്ള മാസങ്ങളിൽ കേരളത്തിൽ പലപ്പോഴും 37 ഡിഗ്രി വരെ താപനില ഉയരാറുണ്ട്. സാധാരണയായി ആനകൾക്ക് ഉയർന്ന താപനിലയെ സഹിക്കാൻ കഴിയും. ശരീര താപനില നിയന്ത്രിക്കുന്നതിലൂടെ വളരെക്കാലം അവയ്ക്ക് വലിയ ചൂടും സഹിക്കാൻ കഴിയും. ആനകൾ അവയുടെ വലിയ ചെവികൾ വിശറിയായി ഉപയോഗിച്ച് അത് വീശി ചൂട് ശമിപ്പിക്കാറുണ്ട്. ഇവ ചൂടകറ്റാൻ ചെളിയിൽ കിടന്നു ഉരുളുന്നതും തണൽ തേടുന്നതും പതിവാണ്. ചില ആനകൾ വിദഗ്ധ പരിശീലനം നേടി ഹോസുകൾ ഉപയോഗിച്ച് സ്വയം കുളിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ആനകൾ തുമ്പിക്കൈ ഉപയോഗിച്ച് വെള്ളം വലിച്ചെടുത്ത് സ്വയം കുളിക്കുന്നത് കാണാം. ആനപ്പാപ്പാന്മാർ ആനകളുടെ പെരുമാറ്റവും അവയുടെ ആവശ്യങ്ങളും മനസ്സിലാക്കാൻ വൈദഗ്ധ്യമുള്ളവരാണ്. ആനപ്പാപ്പാന്മാർ ഭക്ഷണം നൽകൽ, വൃത്തിയാക്കൽ, പരിശീലനം, നടത്തൽ എന്നിവ ഉൾപ്പെടെ ആനകളുടെ ദൈനംദിന പരിചരണത്തിന് ഉത്തരവാദികളാണ്. ആനകൾക്ക് ചെളിയിൽ ഉരുളുന്നത് പ്രത്യേക ഇഷ്ടമാണ്. പലപ്പോഴും അവർ പൊടിയിൽ കുളിക്കുന്നു. അത് അവരുടെ ശരീരം തണുപ്പിക്കാൻ സഹായിക്കുന്നു. അതുമൂലം അവയുടെ ചർമ്മം സംരക്ഷിക്കപ്പെടുന്നു. ആനയുടെ തുമ്പിക്കൈ അസാധാരണമായ കഴിവുകൾ ഉള്ള ഒരു അവയവമാണ്. മൂക്കും മേൽചുണ്ടും ചേർന്നതാണ് ആന തുമ്പിക്കൈ. തൊടാനും പിടിക്കാനും ഭാരം ഉയർത്താനും മണക്കാനും അവ തുമ്പിക്കൈ ഉപയോഗിക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു തുമ്പിക്കൈക്ക് 2 മീറ്റർ വരെ നീളം വരാം. കൂടാതെ 350 കിലോഗ്രാം 780 പൗണ്ട് വരെ ഭാരം ഉയർത്താനും കഴിയും. അവയുടെ തുമ്പിക്കൈയിൽ 40,000 പേശികളുണ്ട്. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അവയ്ക്ക് സ്വന്തം ശരീരഭാരം വരെ ഉയർത്താൻ കഴിവുണ്ട് എന്നാണ്. അത് 6000 കിലോഗ്രാം വരെയാകാം. വളർത്താനകൾ അല്ലെങ്കിൽ നാട്ടാനകൾ പരിശീലനം കിട്ടിയവയാണ്. അവ എന്താണ് ചെയ്യേണ്ടതെന്ന് പാപ്പാൻ നിർദ്ദേശം നൽകുന്നു. ആനകൾ അവർ ആവശ്യപ്പെടുന്നത് കൃത്യമായി ചെയ്യുന്നു. ആനകൾ ദീർഘകാലം ജീവിക്കുന്ന മൃഗങ്ങളാണ്. ഒരു കാട്ടാനയ്ക്ക് ശരാശരി ഏകദേശം 60 മുതൽ 70 വർഷം ആയുസ്സുണ്ട്. ചില ആനകൾ 80 മുതൽ 90 വയസ്സ് വരെ ജീവിച്ചിരുന്നു. രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പ്രായം കൂടിയ ഏഷ്യൻ ആനയ്ക്ക് 89 വയസ്സ് പ്രായമുണ്ട്. ആനകളെക്കുറിച്ചുള്ള കൂടുതൽ വസ്തുതകൾ നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ കരമൃഗം അവയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആനകൾ മൊത്തം 3 വംശത്തിൽപ്പെട്ടവയുണ്ട്. അത് ആഫ്രിക്കൻ ആനകൾ, ബോർണിയൻ ആനകൾ, പിന്നെ നമ്മുടെ ഏഷ്യൻ ആനകൾ എന്നിവ ആണ്. ആനയുടെ ചെവിയുടെ പ്രത്യേകത നോക്കി അവയുടെ വംശം തിരിച്ചറിയാൻ കഴിയും. ഏഷ്യൻ ആനകൾക്കും ആഫ്രിക്കൻ ആനകൾക്കും ഇടയിൽ ഒരു തുമ്പിക്കൈ വ്യത്യാസവുമുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് തുമ്പിക്കൈയുടെ അറ്റത്ത് 2 വിരലുകൾ ഉണ്ട്. എന്നാൽ ഏഷ്യൻ ആനകൾക്ക് ഒന്ന് മാത്രമേയുള്ളൂ. ആനക്കൊമ്പ് ആൺ ആനയുടെ ഗാംഭീര്യം കൂട്ടുന്നു. ആനക്കൊമ്പുകൾ യഥാർത്ഥത്തിൽ അവയുടെ പല്ലുകളാണ്. ആനക്കൊമ്പ് അല്ലെങ്കിൽ ഐവറി വളരെ വിലപിടിപ്പുള്ളതാണ്. അതിനാൽ തന്നെ പലപ്പോഴും ആനകൾക്ക് അവ സ്വന്തം ജീവൻ തന്നെ ഭീഷണിയാവുന്നു. ആനയുടെ വാൽ ഇന്ത്യയിൽ വളരെ പ്രസിദ്ധമാണ്. കട്ടിയുള്ള ആനവാൽ ഉപയോഗിച്ച് മോതിരം ഉണ്ടാക്കി ഇടാറുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും വിശ്വാസികൾ ആനവാൽ മോതിരം അണിയുന്നത് ഭീരുത്വത്തിന് പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. ആനയുടെ തൊലി വളരെ കട്ടി കൂടിയതാണ്. ശരീരത്തിൽ മിക്ക സ്ഥലങ്ങളിലും തൊലിയുടെ കട്ടി 2.5 സെന്റിമീറ്റർ കനമുള്ളവയാണ്. ആനകൾ നിരന്തരം ഭക്ഷണം കഴിക്കുന്നു. അവയ്ക്ക് ഒരു ദിവസം 150 കിലോഗ്രാം വരെ ഭക്ഷണം ആവശ്യമാണ്. ആനകൾക്ക് വൈബ്രേഷനുകളിലൂടെ ആശയവിനിമയം നടത്താനും അസ്ഥികളിലൂടെ ആ മെസ്സേജുകൾ തിരിച്ചറിയാനും ഉള്ള കഴിവുണ്ട്. ജനിച്ച് 20 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ആനക്കുട്ടി എഴുന്നേറ്റു നിൽക്കും. അവസാനമായി ഒരു വളരെ പ്രധാന കാര്യം സൂചിപ്പിക്കട്ടെ. ആനകളോട് ഇടപഴകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന കാര്യം, ആനകൾ ഒരിക്കലും മറക്കില്ല. അത് നന്ദി കാട്ടാൻ ആയാലും പ്രതികാരം ചെയ്യാൻ ആയാലും. അതിനാൽ അതിനെ ഉപദ്രവിച്ചാൽ നാം സ്വയം ചെവിയിൽ നുള്ളുക. പലപ്പോഴും ആൾക്കൂട്ടത്തിൽ ആനകൾ ഇടയുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, അവ തന്റെ വാൽ പറിച്ചവരെയും ഉപദ്രവിച്ചവരെയും മുന്നിൽ കാണുമ്പോൾ ആവും പ്രതികാരത്തിനായി ശ്രമിക്കുന്നത്. ആനപ്രേമം ആവാം, എന്നാൽ അത് ആനകൾക്ക് ഉപദ്രവം ആവരുത്. പാവം മിണ്ടാ പ്രാണികൾ. തത്കാലം വിട പറയുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം EZbiker.